എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ARJUN MADHAVAN. സംസാരിക്കുവാനുള്ളത് അമേരിക്കയിൽ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണത്തിനെ കുറിച്ചിട്ടാണ്. 2-3 ദിവസമായി സോഷ്യൽ മീഡിയയിൽ വളരെ കാര്യമായി ചില ആളുകൾ പോസ്റ്റ് ഇടുന്നത് ഞാൻ കാണുന്നു. ബൈഡൻ അധികാരത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പല പോസ്റ്റുകൾ ഇടുകയും ബൈഡൻ അധികാരത്തിൽ വരുന്നതോടുകൂടി ഇന്ത്യയുടെ പല കാര്യങ്ങളും ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള രീതിയിലൊക്കെ പോസ്റ്റ് ഇടുന്നു. അതായത് ഇവരുടെ ഒരു വാദം എന്ന് പറഞ്ഞാൽ ജോ ബൈഡൻ എന്ന് പറഞ്ഞ പുതിയ പ്രസിഡന്റ് അവിടെ അധികാരമേൽക്കുമ്പോൾ ഇവർ പറയുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതോട് കൂടി ഇവിടെ എന്തോ വലിയ മാറ്റമാണ് അമേരിക്കയിൽ വരാൻ പോകുന്നത്. അതായത് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം അവതാളത്തിലാകും എന്ന തരത്തിലാണ് ഇവർ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സുനിത ദേവദാസ് എന്ന് പറയുന്ന ഒരു മാന്യ ദേഹമൊക്കെ ഉണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കടന്ന് ഞാനങ്ങ് വലിയ ആക്ടിവിസ്റ്റ് ആണെന്ന് പറയുന്ന സുനിത ഉൾപ്പെടെയുള്ള ചില തരംതാണ തേർഡ് റേറ്റ് ആളുകൾ അവർ കിടന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ജോ ബൈഡൻ വരുന്നതോടുകൂടി ഇന്ത്യയുടെ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടും, പിന്നെ ട്രംപ് അധികാരത്തിൽ നിന്ന് പോയി വലിയ മാറ്റം വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവർ പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോ ബൈഡൻ ഇന്ത്യക്കെതിരെ കൃത്യമായ നിലപാടുകൾ എടുക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു ക്യാമ്പയിന്റെ അടിസ്ഥാനം. അതായത് ഇന്ത്യ കൊണ്ടുവന്ന CAA-ക്കെതിരെ ജോ ബൈഡൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട് ജോ ബൈഡൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ അധികാര മാറ്റം ഇവിടെ ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാകും എന്ന തരത്തിൽ ചില പ്രത്യേക താല്പര്യമുള്ള ചില ജീവികൾ, ചില ആളുകൾ, ആ ജീവികളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സുനിതയാണ്. സുനിതയെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഇത്തരത്തിൽ ഉള്ള ചില പരാമർശങ്ങൾ ഒക്കെ നടത്തുകയുണ്ടായി. എന്താണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ആവശ്യം? ഇവിടെ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം അവതാളത്തിലാവുക എന്നുള്ളതാണോ നിങ്ങളുടെ ആവശ്യം? എനിക്ക് മനസ്സിലായിട്ടില്ല. ജോ ബൈഡൻ ആരാണ്? ജോ ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റാണ്. ജോ ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്, അല്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയിട്ടല്ല. ഇവിടെ ജോ ബൈഡൻ ജയിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു my friend പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ അതിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കളിയാക്കാനുള്ള ഒരു എക്യുപ്മെന്റ് ആയിട്ട് നിങ്ങൾ അതിനെ യൂസ് ചെയ്യുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി കാരണങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, പിന്നെ നമ്മുടെ സ്വന്തം രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധം അമേരിക്കയുമായി നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ അതിനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ഒരു രാജ്യത്തിലെ ഒരു വലിയ വിഭാഗം ആളുകൾ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മെന്റാലിറ്റി എന്താണ്? സുനിത ഉൾപ്പെടെയുള്ള ആളുകൾ വീഡിയോ ചെയ്ത് പറയുന്നത് ജോ ബൈഡൻ ഇന്ത്യയുമായിട്ട് നല്ല നയതന്ത്ര ബന്ധം മെയിൻറ്റെയിൻ ചെയ്യാൻ ഇനി സാധ്യതയില്ല എന്നുള്ളതിൽ സുനിത ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ ആഹ്ലാദിക്കുകയാണ്. നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുകയാണ് നരേന്ദ്രമോദിയുടെ നയങ്ങളെ ബൈഡൻ ചോദ്യം ചെയ്യും, സ്വന്തം രാജ്യത്തിന്റെ നയങ്ങളെ മറ്റൊരു രാജ്യത്തെ ആൾ ചോദ്യം ചെയ്യുമെന്നുള്ളത് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജോ ബൈഡൻ വന്നിട്ട് ഇന്ത്യയിൽ വലിയ മാറ്റം വരുത്തിക്കുമെന്നുള്ള രീതിയിൽ നിങ്ങൾ ക്യാമ്പയിൻ നടത്തുന്നു. ഇപ്പം എന്താ പറയുക, ജോ ബൈഡൻ പറഞ്ഞ നിലപാടുകൾ പിന്നെ ഇങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധം വീക്ക് ആവും എന്ന തരത്തിൽ നിങ്ങൾ ഇവിടെ നിന്ന് ക്യാമ്പയിൻ നടത്തുകയാണ്. Do you think that is justifiable? ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം അമേരിക്കയുമായി മോശപ്പെട്ട രീതിയിലേക്കായി പോകാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അഭിമാനമാണോ ഉള്ളത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനിത് കുറെ സമയമായി കാണുന്നു. പിന്നെ സുനിത ദേവദാസ് വീഡിയോ ഇടുന്നു, ലെഫ്റ്റ് ലിബറലുകൾ ജോ ബൈഡന്റെ ഫോട്ടോ ഇട്ടുകൊണ്ട് സമൂലമായ മാറ്റമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയുന്നു. ജോ ബൈഡൻ CAAയും NRCയെയും കാശ്മീർ വിഷയത്തിലും പറഞ്ഞ നിലപാടുകളെ നിങ്ങൾ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഇന്ത്യ എടുത്തിട്ടുള്ള നിലപാടുകൾ അത് ഇന്ത്യയുടെ നിലപാടുകളാണ്. അത് ജോ ബൈഡൻ അല്ല. ഇനി അതിലും വലിയ തലതൊട്ടപ്പൻ അമേരിക്കയിൽ അധികാരത്തിൽ വന്നാലും Joe Biden does not have the authority to change any rules in India. അല്ലാതെ ഇന്ത്യയുമായിട്ട് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനോ അല്ലെങ്കിൽ ഇന്ത്യയിൽ കൊണ്ടുവന്ന എന്തെങ്കിലും ഒരു ചെറിയ ലെജിസ്ലേഷൻ പോലും മാറ്റാനുള്ള അധികാരം അമേരിക്ക എന്നല്ല മറ്റൊരു രാജ്യത്തിനുമില്ല. അവിടെ എന്തോ നിങ്ങളുടെ ആരോ ആണ്, നിങ്ങളുടെ എന്താ പറയാ വളരെ ക്ലോസ് ആയിട്ടുള്ള ആരോ ആണ് പിന്നെ അവിടെ പിന്നെ അധികാരത്തിൽ വന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇന്ത്യൻ ഗവൺമെന്റിനെ താഴ്ത്തിക്കെട്ടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയായി ഇതിനെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നു. നിങ്ങൾ വിനയ പുരസ്സരം ഞാൻ നിങ്ങളോട് പറയുന്നത്, CAA-യുമായി ബന്ധപ്പെട്ട് ജോ ബൈഡൻ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഇവിടെ ഒരു കുഴപ്പമില്ല. കാശ്മീർ വിഷയത്തിൽ ജോ ബൈഡൻ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇവിടെ വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. I am just trying to remind you that Joe Biden is the president of United States of America, not India. അതുകൊണ്ട് ജോ ബൈഡൻ ഇങ്ങനെയാണ് നിലപാടെടുത്തിട്ടുള്ളത്, വലിയ മാറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയും അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധം അങ്ങ് ഇളകിപ്പോകുമെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Joe Biden was with Barack Obama in America. അമേരിക്കയിൽ ബറാക് ഒബാമയുമായിട്ട് പോലും ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ ജോ ബൈഡൻ എന്ന് പറയുന്നത്. ബറാക് ഒബാമയുമായിട്ട് നമ്മുടെ രാജ്യത്തിന് നല്ല റിലേഷൻ ഉണ്ടായിരുന്നു അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്ന സമയത്ത്. അത് ഈ പറയുന്ന ജോ ബൈഡൻ അന്ന് വൈസ് പ്രസിഡന്റ് ആയിരുന്നു. So India already has a good relation with Joe Biden. ഈ ചില ആളുകൾ പറയുന്നത് പോലെ ജോ ബൈഡൻ അധികാരത്തിൽ വന്നത് മോദിയെ ചോദ്യം ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ അപജയമാണ് അതിൽ കാണിക്കുന്നത്. ചില ആളുകള് പിന്നെ എന്താ പറയാ, ഇത് ഒരു ഓപ്പർച്യൂണിറ്റി ആയി എടുത്തുകൊണ്ട് ആഹ്ലാദിക്കുകയാണ്. ജോ ബൈഡൻ അധികാരത്തിൽ വന്നു, ജോ ബൈഡൻ CAA എതിർത്തിട്ടുണ്ടായിരുന്നു, ജോ ബൈഡൻ കാശ്മീരിലെ പിന്നെ ലെജിസ്ലേഷനുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന കാര്യങ്ങളെയെല്ലാം എതിർത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അഭിമാന പുരസ്സരം എടുത്തുയർത്തുകയാണ്.
അതുകൊണ്ട് എന്താണ് യൂസ് എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഈ സുനിതയൊക്കെ കിടന്നിട്ട് സുനിതയൊക്കെ അങ്ങ് പറയുകയാണ് ഇവിടെ പിന്നെ ജോ ബൈഡൻ അവിടെ വന്നത് എന്തോ വലിയ സമൂലമായ മാറ്റമാണ്. So do you want the foreign relations between America and India to go down? നിങ്ങൾക്ക് അതാണ് വേണ്ടത്. മറ്റൊരു രാജ്യവുമായിട്ടുള്ള നയതന്ത്ര ബന്ധം നല്ല രീതിയിൽ പോകില്ല എന്ന തരത്തിൽ നിങ്ങൾ പ്രചാരണം നടത്തുന്നു. ട്രംപ് പോയത് കൊണ്ട് തന്നെ ഇനി ഇന്ത്യയുടെ നയതന്ത്രം അമേരിക്കയുമായിട്ടുള്ളത് പിന്നെ എന്താ പറയുക, ഡീഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇല്ലാതാകാൻ പോവുകയാണ്, നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകില്ല എന്നുള്ളതിൽ നിങ്ങൾ സന്തോഷിക്കുന്നു, അത്തരത്തിൽ പോസ്റ്റുകൾ ഇടുന്നു. അതുകൊണ്ട് നിങ്ങൾ ജോ ബൈഡനെ പൊക്കി പിടിക്കുന്നു. അല്ലാതെ ജോ ബൈഡൻ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടല്ലല്ലോ നിങ്ങൾ പൊക്കി പിടിക്കുന്നത്. ജോ ബൈഡൻ വന്നാൽ ഇന്ത്യയെ അങ്ങ് പിന്നെ എന്താ പറയുക, ഇന്ത്യയിൽ കൊണ്ടുവന്ന പല മാറ്റങ്ങളെയും അല്ലെങ്കിൽ നിയമപരമായിട്ട് ഇവിടെ പാസ്സാക്കിയ പല കാര്യങ്ങളെയും ജോ ബൈഡന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ എടുത്ത് പൊക്കി പിടിക്കുന്നത്. നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ രാജ്യവിരുദ്ധത തന്നെയാണ്. ആന്റി നാഷണലിസം എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം you are feeling proud that some person has opposed your country's legislations. നിങ്ങളുടെ രാജ്യത്ത് കൊണ്ടുവന്ന ലെജിസ്ലേഷനെ ഒരാൾ എതിർത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൽ ആഹ്ലാദിക്കുകയാണ്. അത് നിങ്ങളൊരു പ്രൊപ്പഗാൻഡയായി കൊണ്ടുവരികയാണ്. ട്രംപ് പിന്നെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഇന്ത്യയുമായിട്ട് നല്ല റിലേഷൻ ഉണ്ടായിരുന്നു. The thing you forgot, ഈ ജോ ബൈഡന്റെ പാർട്ടിയായിട്ടുള്ള പാർട്ടിയുടെ തന്നെ ഒരു ഭാഗമായിരുന്നു ബറാക് ഒബാമ എന്ന് പറയുന്നത്. ഈ ബറാക് ഒബാമ പ്രസിഡന്റ് ആയിരുന്ന സമയത്തും ഇന്ത്യയുമായിട്ട് നല്ല റിലേഷൻ ഉണ്ട്. So don't use the presidential election of United States of America for എന്താ പറയാ ഇന്ത്യ വിരുദ്ധത അല്ലെങ്കിൽ മോദി വിരുദ്ധതയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇതൊരുമാതിരിയെ ജോ ബൈഡൻ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയതുപോലെ ഇവിടെ ഒരുപാട് ആളുകൾ ആഘോഷിക്കുന്നത്. ജോ ബൈഡൻ എന്നല്ല, ഇനി ആര് വന്നാലും ഇന്ത്യയിൽ കൊണ്ടുവന്ന ഒരു നിയമം മാറ്റാൻ വേണ്ടി പോകുന്നില്ല. എല്ലാ നിയമമുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്താ ഒരു നിയമം ഇവിടെ നടപ്പിലാക്കുന്നില്ലേ? പ്രതിഷേധമൊക്കെ ഉണ്ടാവും, ആഹ്ലാദമൊക്കെ നല്ലതാ. മോദി എന്ന് പറയുന്ന വ്യക്തി തോറ്റിട്ട് ആഹ്ലാദിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ജോ ബൈഡൻ ജയിക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു ആഹ്ലാദമൊക്കെ മനസ്സിലാവും. പക്ഷേ എനിക്ക് ശരിക്കും വളരെ എന്താ പറയുക ദുഃഖകരമെന്നേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഒരു വിഭാഗം ആളുകൾ രാഷ്ട്രീയം മറ്റൊരു എന്താ പറയുക സൈഡ് ആയതുകൊണ്ട് തന്നെ ജോ ബൈഡൻ എന്ന് പറയുന്ന ആൾ അന്ന് ഇന്ത്യയെ വിമർശിച്ച കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നിർത്തുകയാണ്. എന്നിട്ട് പറയുകയാണ് ഇന്ത്യയുടെ നയതന്ത്രം ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. അതിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ്. So do you want the international relations of your country to go down? അതാണോ നിങ്ങളുടെ ആവശ്യം? കഷ്ടമുണ്ട്. ഈ രാജ്യത്ത് നിന്നുകൊണ്ട് നിങ്ങൾ എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ രാജ്യത്ത് നിന്നുകൊണ്ട് അമേരിക്കയിൽ മോദിയുടെ പല അഭിപ്രായങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു അഭിപ്രായമുള്ള ആൾ അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾ അതിൽ സന്തോഷിക്കുന്നു. അതിനൊരു ക്യാമ്പയിനായിട്ട് നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. ഉളുപ്പുണ്ടോ? നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ?
സ്വയം ഒന്ന് വിശകലനം ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തുയർത്തുന്നത് ആരാണ് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയണം. ആ ക്യാമ്പയിനുകൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്വന്തം രാജ്യത്തെ ഒരു ഭരണകൂടം കൊണ്ടുവന്ന പല ലെജിസ്ലേഷൻസിനെയും എതിർത്ത ഒരു മനുഷ്യൻ അപ്പുറത്ത് അധികാരത്തിൽ വരുന്നു എന്ന് കാണുമ്പോൾ അയാൾ ഇന്ത്യൻ ഗവൺമെന്റ് എടുത്ത നിലപാടുകളെ വിമർശിച്ച വീഡിയോ ക്ലിപ്പിംഗ്സ് എടുത്തുകൊണ്ട് ഇന്ത്യയിൽ നിന്നുകൊണ്ട് അത് പ്രചരിപ്പിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ആ സ്വമനസ്സുകളെ നിങ്ങളെല്ലാവരും തിരിച്ചറിയണം എന്ന് മാത്രം പറയുന്നു. ഇതിനെയാണ് സാർ കൃത്യമായ ഇന്ത്യ വിരുദ്ധത എന്ന് പറയുന്നത്. ഒറ്റ വാക്കുകൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി ജോ ബൈഡൻ അല്ല, ഇനി വേറെ ആരെങ്കിലും അധികാരത്തിൽ വന്നിട്ട് അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യ കൊണ്ടുവന്ന നിയമം തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായമാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെയും ഇന്ത്യയിലെ ഗവൺമെന്റിന്റെയും തീരുമാനങ്ങൾക്കനുസൃതമായിട്ടാണ് ഇവിടുത്തെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അതിനനുസരിച്ച് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ജോ ബൈഡൻ പറയുന്നത് പോലെയല്ലല്ലോ ഇന്ത്യ വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല, ഏത് രാജ്യത്തിന്റെ ഏതൊരു ഭരണാധികാരിക്കും മറ്റൊരു രാജ്യത്തിന്റെ അഫയേഴ്സിലേക്ക് ഇന്റർഫിയർ ചെയ്യാൻ പരിമിതികൾ ഉണ്ട് എന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരുപാടൊന്നും അങ്ങ് ആഹ്ലാദിച്ച് തള്ളേണ്ട ആവശ്യമില്ല. വളരെ വൈകാതെ തന്നെ എന്താ പറയാ, ജോ ബൈഡനുമായിട്ട് ഇന്ത്യക്കുള്ള റിലേഷൻ എന്താണ് എന്നൊക്കെ നിങ്ങൾ വളരെ വൈകാതെ തന്നെ മനസ്സിലാക്കും. ട്രംപുമായിട്ടും നല്ല റിലേഷൻ ഉണ്ടായിരുന്നു ഇന്ത്യക്ക്, ബറാക് ഒബാമയുമായിട്ടും നല്ല റിലേഷൻ ഉണ്ടായിരുന്നു, ജോ ബൈഡനുമായിട്ടും നല്ല റിലേഷൻ ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ജോ ബൈഡൻ അങ്ങ് അമേരിക്കയിൽ വന്നു കഴിഞ്ഞാൽ മോദിക്ക് അമേരിക്കയിലേക്കുള്ള പിന്നെ വിസയും പാസ്പോർട്ടും ഒക്കെ അങ്ങ് നിരോധിച്ചു കളയും എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് ബാലിശം എന്ന് തന്നെ പറയേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.